നമസ്കാരം. അർജുന്റെ കുടുംബം ഇന്ന് മാധ്യമങ്ങളെ കണ്ടത് വലിയ വാർത്തയായിരിക്കുകയാണല്ലോ. 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ നമ്മൾ കണ്ടെത്തുന്നത്. മലയാളക്കര ഒന്നടങ്കം അർജുനെ കണ്ടെത്താൻ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അർജുനെ കണ്ടെത്തി കഴിഞ്ഞ് മരണാനന്തര ചടങ്ങുകളിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അർജുനെ മലയാളികൾ ഈ 72 ദിവസം കൊണ്ട് എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്. എന്നാൽ മലയാളികളുടെ ഈ വൈകാരികതയെയും അർജുന്റെ കുടുംബത്തിന്റെ വൈകാരികതയെയും വളരെ വിദഗ്ധമായിട്ടാണ് പലരും ഉപയോഗിച്ചു എന്നത് സത്യമാണ്. അത് പല പല യൂട്യൂബ് ചാനലുകളാകട്ടെ, ചില വ്യക്തികളാകട്ടെ. ഒരു കുടുംബത്തിന്റെ എല്ലാം എല്ലാമായ ഒരു വ്യക്തി നഷ്ടപ്പെട്ട് അതിന്റെ വേദനയിൽ നിൽക്കുമ്പോൾ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരിക എന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ വേദനയും സങ്കടവും ഒക്കെയാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് അർജുന്റെ കുടുംബം പങ്കുവച്ചത്. വൈകാരികതയെ വളരെ വിദഗ്ധമായിട്ട് കച്ചവടം ചെയ്യാൻ കഴിയുന്ന ഒരു സോഷ്യൽ മീഡിയ യുഗത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അർജുന്റെ നഷ്ടം എന്നതിൽ ആ കുടുംബത്തോളം വേദന അനുഭവിക്കുന്ന മറ്റാരും ഈ ലോകത്തുണ്ടാവില്ല. നമ്മൾക്കൊക്കെ കുറച്ചു നാൾ കഴിയുമ്പോൾ ഇതൊരു വാർത്ത മാത്രമാണ്. പക്ഷെ അർജുന്റെ ഭാര്യയ്ക്ക്, കുഞ്ഞിന്, ആ അമ്മയ്ക്ക്, സഹോദരിക്ക്, അച്ഛന്, സഹോദരന്, ഇവർക്കൊക്കെ ജീവിതകാലം മുഴുവൻ ഉണങ്ങാത്ത ഒരു മുറിവാണ് ഇത്. ആ മുറിവിനെയാണ് യഥാർത്ഥത്തിൽ കൂടുതൽ കൂടുതൽ വ്രണപ്പെടുത്തി പലരും കളിക്കുന്നത്. ഇന്ന് ലോറി ഉടമ മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അർജുന്റെ കുടുംബം ഉന്നയിച്ചത്. Manaf മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഒരു വലിയ വേദനയിൽ നിന്നും കരകയറാൻ പാടുപെടുന്ന ഒരു കുടുംബം സൈബർ ആക്രമണം കൂടി നേരിടുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. പല ആളുകളും കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുകയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ആ കുടുംബം മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു വ്യക്തി വൈകാരികമായി മാർക്കറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എവിടെ വൈകാരികത കണ്ടാലും നമ്മളങ്ങ് ചെന്നടിച്ച് വീഴും. അർജുനെ അത്രയധികം പ്രാധാന്യം നൽകി സ്നേഹിക്കുകയും ചെയ്യുകയാണ് മലയാളികൾ. അതും കൂടി ഒരു കാരണമാണ് കേട്ടോ. പക്ഷെ നമ്മൾ അർജുന്റെ സഹോദരിയെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുക്കുമ്പോൾ ഇതിന്റെ രണ്ടിന്റെയും വൈരുദ്ധ്യം തിരിച്ചറിയാൻ പലപ്പോഴും ശ്രമിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം ഞാനും കണ്ടിരുന്നു Arjun 75,000 രൂപ ശമ്പളമുണ്ട് എന്ന് Manaf പറയുന്ന ഒരു വീഡിയോ. സത്യത്തിൽ ആ കുടുംബത്തെ അപമാനിക്കുന്നത് അർജുനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അർജുനെ ആ കുടുംബത്തോളം സ്നേഹിക്കുന്ന മറ്റാരും ഈ ലോകത്തില്ല, അതൊരു യാഥാർത്ഥ്യമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് തന്നെയാണ് നമ്മൾ ഇവിടെയും കൂട്ടി വായിക്കേണ്ടത്. അർജുന്റെ കുടുംബം പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ ആർക്കും തുടങ്ങാം, അതൊക്കെ വ്യക്തിപരമായ കാര്യമാണല്ലോ. പക്ഷെ ഇവിടെ കുടുംബം പറഞ്ഞത് ഇതാണ്: അർജുനോട് സ്നേഹമുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന എല്ലാ കാര്യവും വീഡിയോ എടുത്ത് ഇടില്ലായിരുന്നു, അത് യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കില്ലായിരുന്നു. വീഡിയോ എത്ര പേർ കാണുന്നുണ്ട് എന്നൊക്കെ ആയിരുന്നു ആ സാഹചര്യത്തിൽ നിന്നിട്ട് Manaf സംസാരിക്കുന്നത് എന്നാണ് കുടുംബം പറയുന്നത്. അതിനെങ്ങനെ കഴിയുന്നു എന്നതാണ് ഒരു കാര്യം. അതിൽ അല്പം കാര്യമില്ലാതില്ല. അർജുനോടും കുടുംബത്തിനോടും സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. മനാഫും ഈശ്വർ മൽപെയും തമ്മിൽ നടത്തിയ നാടകമാണ് ഇത് എന്നുകൂടി കുടുംബം പറയുന്നുണ്ട്. ദിവസവും 3ഉം 4ഉം വീഡിയോ ആണ് യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. എന്നിട്ട് വ്യൂസിനെ പറ്റി സംസാരിക്കുന്നു. അത്രയും വൈകാരികമായിട്ട് അർജുനെ എപ്പോ കണ്ടെത്തുമെന്ന് ആലോചിച്ച് ആ കുടുംബം നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ഇതിനോട് നമുക്ക് എങ്ങനെയാണ് യോജിക്കാൻ കഴിയുക? അത് കുടുംബം പറയുന്ന ഈ വാക്കുകൾ നമ്മൾ മുഖവിലക്കെടുത്തേ മതിയാകും. അത് മാത്രമല്ല, എത്ര തവണ ബന്ധപ്പെട്ടിട്ട് മനാഫിന് ഇതൊന്നും നിർത്താനുണ്ടായിരുന്ന ഭാവം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് കുടുംബം പറഞ്ഞു നോക്കിയിട്ടും അദ്ദേഹം അത് നിർത്തിയില്ല എന്ന് പറയുമ്പോൾ ഒരു സ്വാർത്ഥ താല്പര്യത്തിന്റെ അംശം നമ്മൾ അവിടെ കാണുന്നു. അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം നിർത്തുമെന്നാണ് Manaf പറഞ്ഞത്. എന്നാൽ പ്രശസ്തിക്ക് വേണ്ടി അർജുനെ ചൂഷണം ചെയ്യുകയാണ് എന്നാണ് കുടുംബം പറയുന്നത്.